പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യ ശ്രീലങ്ക ഏകദിന പരമ്പരയിലെ രണ്ടാം മത്സരം നാളെയാണ് നടക്കാനായിരിക്കുന്നത്. ആദ്യ മത്സരത്തിൽ വിജയം നേടേണ്ടിയിരുന്ന മത്സരത്തിൽ ഇന്ത്യയെ സമനിലയിൽ ഒതുക്കുവാനായി ശ്രീലങ്കയ്ക്ക് സാധിച്ചപ്പോൾ പരമ്പരയിൽ നിർണായകമായി മാറിയേക്കാവുന്ന രണ്ടാം ഏകദിനത്തിൽ ടീം ഇന്ത്യ ചില നിർണായക മാറ്റങ്ങൾ വരുത്തുമെന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ എത്തുന്നത്. രോഹിത് ശർമ്മയ്ക്ക് കീഴിൽ ലഭ്യമായതിൽ വെച്ച് ഏറ്റവും മികച്ച ടീമിനെ ഇറക്കിയിട്ടും ആദ്യ കളിയിൽ ഇന്ത്യക്ക് ജയിക്കാനായില്ല എന്നത് തീർച്ചയായിട്ടും ഗൗതം ഗംഭീറിനും രോഹിത് ശർമ്മയ്ക്കും തീർത്തും തലവേദന സമ്മാനിക്കുന്ന ഒരു ഷോക്കായി മാറിയിരുന്നു. അടുത്ത വർഷം ചാമ്പ്യൻസ് ട്രോഫി നടക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ ലഭ്യമായ ഏറ്റവും മികച്ച പ്ലേയിങ് ഇലവനെ അണിനിരത്തുകയാണ് ഗംഭീർ ലക്ഷ്യം വെച്ചിരുന്നത്. എന്നാൽ രോഹിത്തും കോഹ്ലിയും ശ്രേയസ് അയ്യരും KL രാഹുലും ഉൾപ്പെടുന്ന സീനിയർ താരങ്ങൾ എല്ലാം ഉണ്ടായിട്ടും ശ്രീലങ്കയ്ക്കെതിരായ ആദ്യ മത്സരം ജയിക്കാനായില്ല എന്നത് ഇവിടെ തീർത്തും നിരാശ സമ്മാനിക്കുന്ന ഒരു റിസൾട്ടായി മാറിയിരുന്നു. മത്സരശേഷം നിരാശ പങ്കുവച്ച് ഗൗതം ഗംഭീറും രോഹിത് ശർമ്മയും രംഗത്ത് വന്നിരുന്നു. ഞായറാഴ്ച നടക്കാനായിരിക്കുന്ന രണ്ടാം ഏകദിനത്തിൽ അതുകൊണ്ട് തന്നെ നിർണായക മാറ്റങ്ങൾ ഉണ്ടായേക്കുമെന്നുള്ള സൂചന ഇതിനാൽ തന്നെ ശക്തമാണ്. ഓപ്പണിംഗ് കോമ്പിനേഷനിൽ ടീം ഇന്ത്യ മാറ്റം വരുത്താൻ സാധ്യതയില്ല. ക്യാപ്റ്റൻ രോഹിത്തും പുതിയ വൈസ് ക്യാപ്റ്റൻ കൂടിയായ ശുഭ്മാൻ ഗില്ലും ചേർന്നായിരിക്കും ടീമിനായി അടുത്ത കളിയിലും ഓപ്പൺ ചെയ്യുക. ആദ്യ മത്സരത്തിൽ തിളങ്ങാനാവാത്ത ശുഭ്മാൻ ഗില്ലിനെ സംബന്ധിച്ച് തിരിച്ചുവരാനുള്ള മറ്റൊരവസരമാണ് രണ്ടാം ഏകദിനത്തിൽ ലഭിക്കുക. മൂന്നാം നമ്പറിൽ വിരാട് കോഹ്ലി തന്നെയായിരിക്കും എത്തുക. ആദ്യ മത്സരത്തിൽ പ്രതീക്ഷിച്ച ഒരു ഇന്നിങ്സ് അദ്ദേഹത്തിനും കാഴ്ചവെക്കാൻ സാധിച്ചിരുന്നില്ല. മികച്ച ഒരു തിരിച്ചുവരവിന് കോഹ്ലി മൂന്നാം നമ്പറിൽ തയ്യാറെടുക്കുമ്പോൾ നാലാം നമ്പറിൽ ശ്രേയസ് അയ്യരിൽ തന്നെ ടീം ഇന്ത്യ വിശ്വാസമർപ്പിക്കും. അഞ്ചാം നമ്പറിൽ ഋഷഭ് പന്തിനെ തിരികെ വിളിക്കുവാൻ തന്നെയാണ് ഇവിടെ ടീം പദ്ധതിയിടുന്നത്. മധ്യനിര ക്ലിക്കാവാതിരുന്നതാണ് ആദ്യ കളിയിൽ ടീം ഇന്ത്യക്ക് ക്ഷീണമായി മാറിയത്. അഗ്രസീവായി ബാറ്റ് ചെയ്യുന്ന ഋഷഭ് പന്തിനെ ടീം ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്തിയാൽ ലങ്കയ്ക്കെതിരെ ഇതൊരു അഡ്വാൻറ്റേജായി മാറും എന്നുള്ള ഒരു സൂചന കഴിഞ്ഞ ദിവസം ഗൗതം ഗംഭീർ പങ്കുവച്ചിരുന്നു. ശിവം ദുബെയ്ക്ക് പകരമായിരിക്കും ഋഷഭ് പന്തിനെ ടീമിലേക്ക് എടുക്കാനുള്ള സാധ്യത കാണുന്നത്. അതേസമയം വിക്കറ്റ് കീപ്പറായി KL Rahul തന്നെ തുടരുമെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. ഋഷഭ് പന്ത് ടീമിലേക്ക് എത്തുമ്പോൾ സ്പെഷ്യലിസ്റ്റ് ബാറ്ററായി KL രാഹുലിനെ ടീമിൽ ഉൾപ്പെടുത്തുമെന്നും റിപ്പോർട്ടുകളിൽ കാണുന്നു. ശേഷം അക്സർ പട്ടേലും വാഷിംഗ്ടൺ സുന്ദറും എത്തുമ്പോൾ സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായി കുൽദീപ് യാദവ് തുടരും. പേസ് നിരയിൽ അർഷ്ദീപ് സിംഗും മുഹമ്മദ് സിറാജും തന്നെയായിരിക്കും തുടരുക. അതുകൊണ്ട് തന്നെ ടീം ഇന്ത്യയുടെ രണ്ടാം ഏകദിനത്തിനുള്ള പ്ലേയിങ് ഇലവനെ പരിഗണിക്കുകയാണെങ്കിൽ Rohit Sharma, Shubman Gill, Virat Kohli, Shreyas Iyer, Rishabh Pant, KL Rahul, Washington Sundar, Axar Patel, Kuldeep Yadav, Arshdeep Singh, Mohammed Siraj എന്നിവരായിരിക്കും ടീമിലുണ്ടാവുക.